അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിശുദ്ധമാക്കപ്പെട്ട rabeeul avval നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്.
പരിശുദ്ധമാക്കപ്പെട്ട rabeeul avval നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്.
നമ്മുടെ ഹബീബിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു മാസമാണ് ഈ മാസം എന്നുള്ളത്.
നമ്മുടെ ഹബീബിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു മാസമാണ് ഈ മാസം എന്നുള്ളത്.
അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് അയക്കപ്പെട്ടത് ഈ ലോകത്തുള്ള സർവ ചരാചരങ്ങളിലേക്കും സർവ ആളുകളിലേക്കും സർവ ജനങ്ങളിലേക്കുമാണ്, സർവ ജീവജാലങ്ങളിലേക്കുമാണ് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ കാണാം.
അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് അയക്കപ്പെട്ടത് ഈ ലോകത്തുള്ള സർവ ചരാചരങ്ങളിലേക്കും സർവ ആളുകളിലേക്കും സർവ ജനങ്ങളിലേക്കുമാണ്, സർവ ജീവജാലങ്ങളിലേക്കുമാണ് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ കാണാം.
ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
നമുക്കറിയാം, മറ്റുള്ള നബിമാരെ സംബന്ധിച്ച് നോക്കിയാൽ ഓരോ നബിമാരെയും നിശ്ചിതമായ കാലഘട്ടത്തിലേക്ക്, നിശ്ചിതമായ ഒരു സമയത്തേക്ക്, നിശ്ചിതമായ ഒരു പ്രത്യേക കൗമുകളിലേക്ക്, പ്രത്യേകമാക്കപ്പെട്ട ചില ജനതകളിലേക്ക് അയക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നമുക്കറിയാം, മറ്റുള്ള നബിമാരെ സംബന്ധിച്ച് നോക്കിയാൽ ഓരോ നബിമാരെയും നിശ്ചിതമായ കാലഘട്ടത്തിലേക്ക്, നിശ്ചിതമായൊരു സമയത്തേക്ക്, നിശ്ചിതമായ ഒരു പ്രത്യേക കൗമുകളിലേക്ക്, പ്രത്യേകമാക്കപ്പെട്ട ചില ജനതകളിലേക്ക് അയക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നൂഹ് നബിയാണെങ്കിലും അതുപോലെ ഷുഐബ് നബിയാണെങ്കിലും അതല്ല ലൂത്ത് നബിയാണെങ്കിലും ഇബ്രാഹിം നബിയാണെങ്കിലും ഏത് നബിയെ എടുത്ത് പരിശോധിച്ചാലും അതൊരു പ്രത്യേക സാഹചര്യത്തിലേക്ക്, ഒരു പ്രത്യേക സമൂഹത്തിലേക്ക് മാത്രം അയക്കപ്പെട്ടതാണെന്ന് കാണാൻ കഴിയും.
നൂഹ് നബി, അതുപോലെ ഷുഐബ് നബിയാണെങ്കിലും അതല്ല ലൂത്ത് നബിയാണെങ്കിലും ഇബ്രാഹിം നബിയാണെങ്കിലും ഏത് നബിയെ എടുത്ത് പരിശോധിച്ചാലും അതൊരു പ്രത്യേക സാഹചര്യത്തിലേക്ക്, ഒരു പ്രത്യേക സമൂഹത്തിലേക്ക് മാത്രം അയക്കപ്പെട്ടതാണെന്ന് കാണാൻ കഴിയും.
എന്നാൽ നമ്മുടെ നേതാവിനെ അയക്കപ്പെട്ടിട്ടുള്ളത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അള്ളാഹുവിൻ്റെ ഹബീബിനെ ഈ ലോകത്തുള്ള സകലമാന ആളുകളിലേക്കും സർവ്വചരാചരങ്ങളിലേക്കും ഒരു റഹ്മത്തായിട്ടാണ്, അനുഗ്രഹമായിട്ടാണ്.
എന്നാൽ നമ്മുടെ നേതാവിനെ അയക്കപ്പെട്ടിട്ടുള്ളത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അള്ളാഹുവിൻ്റെ ഹബീബിനെ ഈ ലോകത്തുള്ള സകലമാന ആളുകളിലേക്കും സർവചരാചരങ്ങളിലേക്കും ഒരു റഹ്മത്തായിട്ടാണ്, അനുഗ്രഹമായിട്ടാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ ആ കരുണ അത് നമ്മുടെ മേൽ വർഷിപ്പിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ ആ കരുണ അത് നമ്മുടെ മേൽ വർഷിപ്പിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.